Hello friends, UJWAL PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് വരാൻ പോകുന്ന PSC പരീക്ഷകളിലെ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. ഈ വർഷം മഹാകുംഭമേള അരങ്ങേറുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന PSC പരീക്ഷകളിലെല്ലാം തന്നെ കുംഭമേളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. PSC പരീക്ഷകളിൽ മാത്രമല്ല, SSC banking എക്സാമുകളിലും കുംഭമേളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് കുംഭമേളയെക്കുറിച്ച് ജനറലായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ അറിയാം. കുംഭമേള പ്രധാനമായിട്ടും 4 വേദികളിലായിട്ടാണ് അരങ്ങേറുന്നത്. അതിലെ ഹരിദ്വാറിൽ അരങ്ങേറുന്ന കുംഭമേള ഗംഗാ നദീതീരത്താണ്. ഹരിദ്വാർ ഉത്തരാഖണ്ഡിലാണ്. ഉജ്ജയിനിൽ നടക്കുന്ന കുംഭമേള ക്ഷിപ്ര എന്ന് പറയുന്ന നദീതീരത്താണ് നടക്കുന്നത്. ഇത് മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാസിക്കിൽ നടക്കുന്ന കുംഭമേള ഗോദാവരി നദീതീരത്താണ്. ഇത് മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രയാഗ്രാജ്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മഹാകുംഭമേള അരങ്ങേറുന്ന സ്ഥലം. ഇത് ഗംഗ, യമുന, സരസ്വതി എന്ന് പറയുന്ന നദി നിലവിലില്ല, ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുണ്ട് എന്നാണ് ഹിന്ദു വിശ്വാസം. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥലമായിട്ടുള്ള ത്രിവേണി സംഗമം ഉത്തർപ്രദേശിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് പ്രയാഗ്രാജ് കുംഭമേള അരങ്ങേറുന്നത്. നമുക്ക് നേരിട്ടിനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, എത്ര വർഷം കൂടുമ്പോഴാണ് കുംഭമേള അരങ്ങേറുന്നത്? കുംഭമേള അരങ്ങേറുന്നത് ഓപ്ഷൻ എ 12 വർഷം കൂടുമ്പോഴാണ്. നിങ്ങൾക്കറിയാം, കുംഭമേള ഒരു വ്യാഴവട്ടത്തിൽ ഒരു തവണയാണ് നടക്കുന്നത്. അതായത് 12 വർഷമാണ് ഒരു വ്യാഴവട്ടം. 12 വർഷത്തിൽ ഒരിക്കലാണ് കുംഭമേള അരങ്ങേറുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഏത് മാസത്തിലാണ് കുംഭമേള ആരംഭിക്കുന്നത്? കുംഭമേള ആരംഭിക്കുന്നത് മകരമാസത്തിലാണ്. മകരം, കുംഭം, മീനം, ഇടവം ഇതെല്ലാം മലയാള മാസങ്ങളാണ്. പക്ഷേ മകർ സംക്രാന്തി ഈ ദിവസമാണ് കുംഭമേള ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മകര മാസമാണ്. ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. മൂന്നാമത്തെ ചോദ്യം, കുംഭമേളയ്ക്ക് യുനെസ്കോ അംഗീകാരം ലഭിച്ച വർഷം ഏതാണെന്നാണ്. ഈ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യുനെസ്കോ അംഗീകാരം ലഭിച്ച ഒരു മേളയാണ് കുംഭമേള. ഇത് 2017-ലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. നാലാമത്തെ ചോദ്യം, എത്ര വർഷം കൂടുമ്പോഴാണ് മഹാകുംഭമേള അരങ്ങേറുന്നത്? മഹാകുംഭമേള അരങ്ങേറുന്നത് 144 വർഷം കൂടുമ്പോഴാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 144 വർഷത്തിൽ ഒരിക്കലാണ് മഹാകുംഭമേള അരങ്ങേറുന്നത്. ഈ മഹാകുംഭമേളയാണ് ഈ വർഷം പ്രയാഗ്രാജിലെ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ 144 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വർഷത്തെ 2025 മഹാകുംഭമേള അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, 2025-ലെ മഹാകുംഭമേളയുടെ വേദി എവിടെയാണെന്നാണ്. മഹാകുംഭമേള ഈ വർഷം നടക്കുന്നത് പ്രയാഗ്രാജിലാണ്. മഹാകുംഭമേളയുടെ സ്ഥിരം വേദിയാണ് പ്രയാഗ്രാജ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അതായത് 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയുടെ സ്ഥിരം വേദി ഉത്തർപ്രദേശിലെ ത്രിവേണി സംഗമത്തിന് അടുത്തുള്ള പ്രയാഗ്രാജാണ്. ആറാമത്തെ ചോദ്യം, ഉത്തർപ്രദേശിൽ കുംഭമേളയോടനുബന്ധിച്ച് പുതിയതായി ആരംഭിച്ച ജില്ല ഏതാണെന്നാണ്. ഒരു ജില്ല തന്നെ കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഉത്തർപ്രദേശിലെ 76-ാമത് ജില്ലയാണിത്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഈ ജില്ലയുടെ പേരാണ് മഹാകുംഭക്ഷേത്ര. മഹാകുംഭക്ഷേത്ര ഡിസ്ട്രിക്റ്റാണ് പുതിയതായിട്ട് ഉത്തർപ്രദേശിൽ ആരംഭിച്ചിട്ടുള്ളത്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, 2037, 27 അല്ല 37ആണ്. 37-ല് ഇനി 12 വർഷങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന കുംഭമേളയുടെ വേദി എവിടെയാണെന്നാണ്. അത് ഓപ്ഷൻ എ നാസിക്കാണ്. എട്ടാമത്തെ ചോദ്യം, കുംഭമേളയോടനുബന്ധിച്ച് ആകാശവാണി ആരംഭിച്ചിട്ടുള്ള പുതിയ FM channel. കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഗ്രാമപ്രദേശങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആകാശവാണി ഉത്തർപ്രദേശിൽ ആരംഭിച്ചിട്ടുള്ള ഒരു FM ചാനലാണ് കുംഭവാണി എന്നുള്ളത്. ഉത്തർപ്രദേശ് നിങ്ങൾക്കറിയാം, കേരളം പോലെയല്ല, ഒരുപാട് ഗ്രാമപ്രദേശങ്ങൾ, റൂറൽ ഏരിയ, ഇൻ്റർനെറ്റ് കിട്ടാത്ത സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ആകാശവാണിയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അതിനാലാണ് ആകാശവാണി ഒരു പുതിയ FM channel കുംഭമേളയോടനുബന്ധിച്ചിട്ട് അവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഒമ്പതാമത്തെ ചോദ്യം, ആകെ എത്ര തരത്തിലുള്ള കുംഭമേളകളാണ് ഉള്ളത്? ആകെ 4 തരത്തിലുള്ള കുംഭമേളകളാണുള്ളത്. 4 തരം എന്ന് പറയുന്നത് 4 സ്ഥലങ്ങളിൽ നടക്കുന്ന കുംഭമേളയെ ഉദ്ദേശിച്ചിട്ടല്ല. മഹാകുംഭമേള പോലെ തന്നെ 6 വർഷം കൂടുമ്പോൾ നടക്കുന്നൊരു കുംഭമേളയുണ്ട്, മാഘ കുംഭമേള. അതുപോലെ മറ്റ് 2 തരത്തിലുള്ള കുംഭമേളകൾ കൂടിയുണ്ട്. അതാണ് ടോട്ടൽ 4 ടൈപ്പ് കുംഭമേള എന്ന് വിളിക്കുന്നത്. പത്താമത്തെ ചോദ്യം, പുരാണങ്ങളിലെ ഏത് സംഭവവുമായിട്ടാണ് കുംഭമേള ബന്ധപ്പെട്ടിട്ടുള്ളതെന്നാണ്. പുരാണങ്ങളിലെ സമുദ്രമന്ഥൻ എന്ന് പറയുന്ന ഒരു സംഭവവുമായിട്ടാണ് കുംഭമേള ബന്ധപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും, ഒരു കടൽ മുഴുവൻ കടഞ്ഞെടുത്തിട്ടാണ് അമൃത് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഹിന്ദു വിശ്വാസം. ഈ അമൃതിൻ്റെ 4 തുള്ളികൾ ഭൂമിയിൽ വീണു. അതാണ് ഈ പറയുന്ന ഉജ്ജയിൻ, നാസിക്, ഹരിദ്വാർ, പ്രയാഗ്രാജ് ഈ 4 സ്ഥലങ്ങൾ. ഇതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് കുംഭമേള ആചരിക്കുന്നത്. 11-ാമത്തെ ചോദ്യം, ഏത് നദിയുടെ തീരത്താണ് ഉജ്ജയിൻ സ്ഥിതി ചെയ്യുന്നത്? ഉജ്ജയിൻ മധ്യപ്രദേശിലെ ക്ഷിപ്ര നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഗോദാവരിയുടെ തീരത്തുള്ളത് നാസിക്കും ഗംഗയുടെ തീരത്തുള്ളത് ഹരിദ്വാറുമാണ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രധാനപ്പെട്ട നദികളും അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രധാനപ്പെട്ട നഗരങ്ങളും സ്ഥിരം PSCയുടെ ഒരു ചോദ്യമാണ്. അതുകൂടി ഇതിനോട് ഒപ്പം പഠിക്കുക. 12-ാമത്തെ ചോദ്യം, ആദിവാസികളുടെ കുംഭമേള എന്ന് അറിയപ്പെടുന്നത് ഏതാണെന്നാണ്. ഏത് ഫെസ്റ്റിവലിനെയാണ് ആദിവാസി കുംഭമേള എന്ന് വിളിക്കുന്നത്? ഇത് ഓപ്ഷൻ എ ജാത്താറ മേളയാണ്. ജാത്താറ മേള തെലങ്കാന സംസ്ഥാനത്താണ് അരങ്ങേറുന്നത്. 13-ാമത്തെ ചോദ്യം, കിഴക്കിൻ്റെ കുംഭമേള എന്ന് അറിയപ്പെടുന്നത് ഏതാണെന്നാണ്. കിഴക്കിൻ്റെ കുംഭമേള എന്ന് വിളിക്കുന്നത് അംബുബാച്ചി മേളയാണ്. അംബുബാച്ചി മേള അസമിലെ ഗുവാഹത്തിയിലുള്ള കാമാഖ്യ ക്ഷേത്രത്തിലാണ് അരങ്ങേറുന്നത്. മറ്റ് മേളകളും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഹോൺബിൽ ഫെസ്റ്റിവൽ സ്ഥിരം PSC ചോദിക്കാറുണ്ട്, ഇത് നാഗാലാൻഡിലാണ്. ബിഹു എല്ലാവർക്കും അറിയാം, അസമിലാണിത് അരങ്ങേറുന്നത്. അതുപോലെ തന്നെ മോപ്പിൻ ഫെസ്റ്റിവൽ, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് അരുണാചൽ പ്രദേശിലാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ 13 ചോദ്യങ്ങളാണ്, സെലക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് 13 എണ്ണം. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.